ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ നമ്മളിവിടെ സുഖമായിട്ടൊക്കെ ഇരിക്കുന്നേ. അപ്പോൾ ഇന്ന് നമ്മൾ അടിപൊളി ഒരു ഇഡലിയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. Idly ഉണ്ടാക്കിയിട്ട് എത്രയായിട്ട് ശരിയാക്കാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. തീർച്ചയായിട്ടും നല്ല പൂ പോലത്തെ Idly നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുപോലെ നല്ല ടേസ്റ്റുള്ള ഇഡലിയാണ്. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയറും കൂടെ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ Recipe എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതുപോലെ തന്നെ നമ്മൾ ഇതിൻ്റെ കൂടി ഒരു സാമ്പാറും ഒരു ചമ്മന്തിയും കൂടെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോയാലോ. അതിനായിട്ട് ഇതേണ്ട നല്ല പച്ചരി ഞാൻ എടുത്തിട്ടുണ്ട്. നല്ല പച്ചരി തന്നെ 2 കപ്പ് 250 ml എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു 3/4 കപ്പോളം ഉഴുന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1/2 ടീസ്പൂണോളം നമ്മൾ ഉലുവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 1/4 കപ്പ് ചൗവരിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. 3-4 വെള്ളത്തിലൊന്ന് കഴുകിയെടുത്തിട്ട് നമ്മൾ വെള്ളം ഒഴിച്ച് ഒരു 8 മണിക്കൂറെങ്കിലും കുതിർത്തെടുക്കണം. അരി നന്നായിട്ട് ഇതെല്ലാം കുതിർന്ന് വന്നെങ്കിലേ നമ്മുടെ Idly നല്ല സോഫ്റ്റായിട്ട് വരത്തുള്ളൂ. അപ്പം വേണ്ട വെള്ളം ഒഴിച്ചിട്ട് ഞാനൊന്ന് മൂടി വെച്ചിട്ടുണ്ട്. ഒരു 8 മണിക്കൂറൊക്കെ കഴിഞ്ഞ് ഒരു വൈകുന്നേരം 6 മണിക്കൊക്കെ ആ സമയത്ത് നമ്മളിത് അരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണേ. ഒരേ ഡയറക്ഷനിൽ വേണം മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഇതേ രീതിയിൽ മിക്സ് ചെയ്തെടുത്തിട്ട് നമ്മൾ ഉപ്പ് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നില്ല, ഉണ്ടാക്കുന്ന സമയത്താണ് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. പിന്നെ നമ്മൾ രാവിലെയാണ് ഇതുണ്ടാക്കാനായിട്ട് ഒരുങ്ങുന്നത്. അപ്പോൾ ഓരോ സ്ഥലത്തെയും ക്ലൈമറ്റിനനുസരിച്ച് ഇത് പൊങ്ങി വരുന്നതിൻ്റെ സമയം മാറാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ രാവിലെ ഇത് എഴുന്നേറ്റ് നോക്കിയപ്പോൾ ഇതേ രീതിയിൽ നന്നായിട്ട് പൊങ്ങി സോപ്പ് പോലെ നമ്മുടെ Idly മാവ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തവി ഉപയോഗിച്ച് എല്ലാ ഭാഗത്തും ഉപ്പ് ചെല്ലുന്ന രീതിയിൽ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ഇത് മാറ്റി വെക്കണം. ഈ സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള സാമ്പാറിനുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ തേണ്ട ഞാൻ ഇതേപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം തേണ്ട ഒരു കുക്കറിലേക്ക് നമ്മൾ സാമ്പാറിനുള്ള പരിപ്പ് എടുത്തിട്ടുണ്ട്. ഇത് കഴിയുന്ന ഞാൻ തലേദിവസം വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്ന പരിപ്പാണ്. അതുകൊണ്ട് പെട്ടെന്ന് ഇത് വെന്ത് കിട്ടും. അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും ഉപ്പും ചേർത്തിട്ട് ഞാൻ ഒന്ന് കുക്കർ വെച്ചിട്ടുണ്ട് അടുപ്പത്തെ. അതിന് ശേഷം നമ്മുടെ ഇഡലിച്ചെമ്പ് വെച്ച് അതിലേക്ക് തട്ട് വെച്ചിട്ട് നമ്മൾ എണ്ണ തേച്ചതിന് ശേഷമാണ് മാവ് കോരി ഒഴിക്കുന്നത് കേട്ടോ. പിന്നെ ഏതൊക്കെ വീഡിയോയിൽ കണ്ട് നമ്മൾ ഇഡലിത്തട്ട് ചൂടാക്കിയതിന് ശേഷം മാവൊഴിക്കുവാണെങ്കിൽ പെട്ടെന്ന് ഇത് ഇളകിപ്പോരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേ രീതിയിൽ ഞാൻ ട്രൈ ചെയ്ത് നോക്കിയതാണ്. പക്ഷേ പെട്ടെന്ന് ഇളകിപ്പോരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ വെന്തതിന് ശേഷം ഒരു 10 മിനിറ്റ് വെളിയിൽ വെച്ച് കഴിഞ്ഞാലും ഇത് പെട്ടെന്ന് റെഡിയാവും.
അപ്പം വേണ്ട ഒരു 10 മിനിറ്റ് മൂടി വെച്ച് കൊടുത്താൽ മതി, നമ്മുടെ Idly പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. അതിന് ശേഷം സാമ്പാറിനുള്ള കഷ്ണങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ട് കായും ഉരുളക്കിഴങ്ങും ക്യാരറ്റും പിന്നെ നമ്മുടെ വെണ്ടയ്ക്കായും തക്കാളിയും സവോളയും അതുപോലെ തന്നെ മുരിങ്ങയ്ക്കായും ഒക്കെ എടുത്തിട്ടുണ്ട്. കുറേശ്ശെ കഷ്ണം ചേർത്ത് കൊടുത്താൽ മതി. ക്യാരറ്റ് ഒത്തിരി ചേർത്ത് കൊടുക്കരുത്, നമ്മുടെ സാമ്പാറിന് ഒത്തിരി മധുരമാകും. അതുകൊണ്ട് പകുതി ക്യാരറ്റൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. കായും അതുപോലെ തന്നെ പകുതിയേ ചേർക്കുന്നുള്ളൂ കേട്ടോ. എനിക്ക് സാമ്പാറിനകത്ത് ഇപ്പോൾ കായിടുന്നത് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടാണ് കായും ചേർത്ത് കൊടുക്കുന്നത്. കഷ്ണങ്ങൾ അരിഞ്ഞെടുക്കുന്ന സമയം കൊണ്ട് നമ്മുടെ Idly വെന്തിട്ടുണ്ട്. അത് വേണ്ട ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. കുറച്ച് വെള്ളം തളിച്ചു കൊടുത്താൽ പെട്ടെന്ന് ഇത് ഇളകിപ്പോരും, അല്ലെ തന്നെ ഇത് ഇളകിയാണ് ഇരിക്കുന്നത്. ഇനി തേണ്ട നമ്മുടെ ഒരു കാസറോളിനകത്തോട്ട് നമ്മൾ Idly മാറ്റുവാണേ. അപ്പം വളരെ പെട്ടെന്ന് പോരുന്നുമുണ്ട്, അതുപോലെ തന്നെ നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡലിയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പം ഇതേ രീതിയിൽ തയ്യാറാക്കി നോക്കാത്തവരെന്തായാലും ഈ Recipe ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അതുപോലെ തന്നെ ഇത് Idly ഉണ്ടാക്കിയിട്ട് ഒട്ടും ശരിയാക്കാത്തവർ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയൂ, നന്നായിട്ട് കിട്ടും. ഇത് കണ്ടോ, നല്ല സോഫ്റ്റും അതുപോലെ അകമൊക്കെ നല്ല സ്പോഞ്ച് പോലെ ഇരിക്കും. ഞാൻ മുറിച്ച് കാണിക്കാം. ഇതേ രീതിയിൽ തേണ്ടത് കണ്ടോ, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുള്ള ഇഡലിയാണ്. അപ്പം നമ്മുടെ ഇഡലിയെല്ലാം ഞാൻ തേണ്ട പാത്രത്തിലേക്ക് ആക്കിയിട്ടുണ്ട്. അതിന് ശേഷം തേണ്ട കുക്കർ നോക്കിയപ്പോഴത്തേനും നമ്മുടെ പരിപ്പ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ കഷ്ണങ്ങളൊക്കെ ഓൾറെഡി നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് വെണ്ടയ്ക്ക മാത്രം ചേർത്തിട്ടില്ല, ബാക്കിയുള്ള കഷ്ണങ്ങളൊക്കെ അരിഞ്ഞ് നമ്മുടെ കുക്കറിന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കുക്കർ മൂടി വെച്ച് ഒറ്റ വിസിലടുപ്പിച്ചാൽ മതി. അതിന് ശേഷം നമ്മൾ ഇതിൻ്റെ എയർ തുറന്ന് വിടണം കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് ഒത്തിരി വെന്ത് പോവും. ഇനി നമ്മുടെ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കടുക് പൊട്ടിച്ചതിന് ശേഷം വെണ്ടയ്ക്കായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് മുളക് പൊടിയും Sambar പൊടിയും അതുപോലെ തന്നെ മല്ലിപ്പൊടിയും കായപ്പൊടിയും പിന്നെ ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മൂത്തതിന് ശേഷം അതിലേക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ചൂടുവെള്ളം മാക്സിമം ഒഴിക്കാൻ ശ്രമിക്കണം, ഇല്ലെങ്കിൽ പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ചൂടുവെള്ളമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നമ്മുടെ വെന്തിരിക്കുന്ന കഷ്ണത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ഈ സമയത്ത് പുളി ഉപ്പൊക്കെ കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാൻ കുറച്ച് വാളംപുളി പിഴിഞ്ഞതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് തിളച്ച് വരുന്ന സമയത്ത് മല്ലിയിലയും കൂടെ അരിഞ്ഞിട്ട് കൊടുത്തിട്ട് നമ്മുടെ Sambar റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമ്മളൊരു ചമ്മന്തിയും കൂടെ അരച്ചെടുക്കുന്നുണ്ട്. അതിനായിട്ട് തേണ്ട മിക്സർ ജാറെടുത്തിട്ട് പച്ചമുളകും അതുപോലെ തന്നെ ഇഞ്ചിയും കൊച്ചുള്ളിയും ചേർത്തിട്ടുണ്ട്. അതിലേക്ക് തേങ്ങായും ചേർത്ത് കൊടുത്ത് ഇനി കുറച്ച് കറിവേപ്പിലയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ തേങ്ങയൊന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. നല്ല മഷി പോലെ തന്നെ അരച്ചെടുക്കണം. അതിന് ശേഷം കടുക് വറുത്തിട്ട് ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ചമ്മന്തിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് ചൂടാകണം, കൈവിടാതെ ഇളക്കി കൊടുക്കണം. കാരണം തിളച്ച് പോരുത്. തിളച്ച് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ തേങ്ങ പിരിഞ്ഞു പോവും, നല്ല ഇതായിട്ട് കിടക്കും. അതുകൊണ്ട് ഇത് ഇതേപോലെ ഇളക്കി കൊടുത്ത് ഒന്ന് ചെറുതായിട്ട് ചൂടാക്കി എടുക്കണം. ഈ സമയത്ത് ഉപ്പൊക്കെ കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ തേണ്ട നമ്മൾ അടിപൊളി ടേസ്റ്റുള്ള നമ്മുടെ ചമ്മന്തി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അതിന് ശേഷം തേണ്ട നമ്മുടെ പാത്രത്തിലേക്ക് നമ്മുടെ ഇഡലിയൊക്കെ പെറുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കാണുമ്പം തന്നെ അറിയാലോ, നല്ല അടിപൊളിയായിട്ടുള്ള ഇഡലിയാണെന്ന്. അതിൻ്റെ കൂടെ നല്ല അടിപൊളി ചമ്മന്തി, തേങ്ങാ ചമ്മന്തിയും അതുപോലെ തന്നെ സാമ്പാറും, ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ തയ്യാറാക്കാത്തവർ എന്തായാലും തയ്യാറാക്കി നോക്കണം. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരുന്നവരെല്ലാ കൂട്ടുകാർക്കും thank.